ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ഫ്രൈഡ് ചിക്കനാണ്. ഈ ഒരു ചിക്കൻ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ചിക്കനാണ്. ഈ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് എന്തായാലും കഴിച്ച് നോക്കി തന്നെ മനസ്സിലാക്കണം. അത്ര നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു സ്പൈസി ചിക്കനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പൈസി ജ്യൂസി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 2 ലെഗ് പീസ് ചേർത്തിട്ടാണ് ഞാൻ ചിക്കൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കിനി 1 സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 1 സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ചില്ലി സോസും 1 ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും 1/2 ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയും ചേർത്ത് ഒരു നാരങ്ങയുടെ നീര് നമുക്ക് മുഴുവനായിട്ട് തന്നെ ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എല്ലാ മസാലകളും ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിത് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഞാനിപ്പോൾ 2 മണിക്കൂർ മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ച് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന അത്രയും എണ്ണയുടെ ആവശ്യമില്ല, കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ മുഴുവനായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഈ എണ്ണയിലേക്ക് മസാല പുരട്ടി വെച്ചിട്ടുള്ള എല്ലാ ചിക്കൻ പീസും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ ഒരു 3 മിനിറ്റ് ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷവും നമുക്ക് വീണ്ടും ഒരു 3 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. നമ്മളിങ്ങനെ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ ചിക്കനിൽ നിന്ന് വെള്ളം ഊറി ഇറങ്ങും. ആ ഒരു വെള്ളത്തിൽ നമുക്ക് ചിക്കൻ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോഴത്തേക്കാണ് നമുക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനായിട്ട് കിട്ടുന്നത്. ഇപ്പം ഞാൻ മറിച്ചിട്ടതിന് ശേഷവും 3 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കനിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ ഊറി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അപ്പം ഞാൻ ഒരു സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഈ ഒരു സവാള കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ച് എടുക്കാം.
നമ്മളിങ്ങനെ സവാള ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ഗ്രേവിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് അടച്ചു വെച്ചൊരു 10 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡിയായി കഴിയും. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പൈസി ആയിട്ടുള്ളൊരു നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ഫ്രൈഡ് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ വാങ്ങുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.